ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരക്ഷരം, അതൊരു മന്ത്രബീജമാണ്. ആ ഒരക്ഷരം എവിടെ എഴുതി വെച്ചാലും അതൊരു പ്രത്യേക രീതിയിലാണ് എഴുതി വെക്കേണ്ടത്. അതെവിടെ വേണമെങ്കിലും എഴുതി വെക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ പറയുന്ന ഒരു പ്രത്യേക സ്ഥാനത്ത് അത് എഴുതി വെക്കാം, പേഴ്സി വെക്കാം. നമ്മൾ എവിടെ വെച്ചാലും അവിടെയൊക്കെ സമ്പത്തും ധനവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും വളരെയധികം സാമ്പത്തികവും അപ്രതീക്ഷിതമായി തന്നെ നനച്ചിരിക്കാതെ തന്നെ സാമ്പത്തികം വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഏതായാലും ഒന്ന് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ, നല്ല കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവിടെയൊക്കെ പണം, സമ്പത്ത്, ഐശ്വര്യമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം ഇത് പലർക്കും ജീവിതത്തിൽ ഗുണമുണ്ടായ സാമ്പത്തികം തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ് അത് ഈ പറഞ്ഞു തരുന്നത്. ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. എല്ലാ ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യമാണ്, നല്ല കാര്യമാണ്. ചെയ്തുകൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇനിയും ഇതോടൊപ്പം ഇരുപത് വർഷമായിട്ട് കിട്ടാത്ത പൈസ ഒരാൾക്ക് കിട്ടാക്കടം കിട്ടിയ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞ ഒരു രഹസ്യവിദ്യ ചെയ്ത് അതിനോട് അതുകൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ എവിടെ ചെന്നാലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ ചെയ്യാവുന്ന ഒരു രഹസ്യവിദ്യ പറയുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്കൊരു വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുന്നു, അല്ലെ കേസ് കാര്യങ്ങളെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊരു നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ നമുക്കൊരു അനുകൂലമായിട്ട് വരണമെങ്കിൽ അതിന് ചെയ്യാവുന്ന ഒരു കാര്യം. ഇത്രയും കാര്യമാണിന്ന് പറയുന്നത്. എല്ലാം ലളിതമായ കാര്യമാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഞാനൊരു ശിവയോഗിയാണ്, ശിവനിൽ വിശ്വസിക്കുന്ന ആളാണ്. ഓരോ ശ്വാസത്തിലും ശിവനെ ശിവവിദ്യ ചെയ്യുന്നതാണ്. ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. അപ്പം ഞാൻ ഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ഏതൊരാൾക്കും ചെയ്യാം. അത് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണുക. ആദ്യം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ ഇതിലൊരു കാര്യവും നിങ്ങൾ മിസ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ജീവിതത്തിൻ്റെ എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പം ഈ സമ്പത്തിൻ്റെ എപ്പോഴും പ്രയോജനപ്പെടുന്ന കാര്യമാണ്. പിന്നെ കിട്ടാക്കടം അതും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പ്രയോജനം ചെയ്യും. ഇനി എവിടെയെങ്കിലും ചെന്ന് ഒരു കാര്യം സാധിക്കാൻ അതും എപ്പോഴും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇനി ഒരു ഏതൊരു കാര്യത്തിലും ഇൻ്റർവ്യൂവിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കേസ് വഴക്ക് അതുപോലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഏതിലുമൊക്കെ ഒരു വിജയമുണ്ടാകാൻ പറയുന്ന അതിനുപകരിക്കുന്ന കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന നാല് കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നല്ല ആരുടെ ജീവിതത്തിലും എപ്പോഴും പ്രയോജനപ്പെടുന്നതാണ്. അപ്പം ഇത് മുഴുവൻ കാണുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പരമേശ്വര പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാനിത് പറയുകയാണ്. ഇത് എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല, പരമേശ്വരൻ്റെ ഈശ്വരൻ്റെ മഹത്വമാണ്. ഇനി ഞാൻ പൂർണ്ണമായും സത്യസന്ധമായിട്ടും ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചു പറയുന്നു. എല്ലാത്തിനും പരമേശ്വരൻ ഈശ്വരനും മഹത്വം. അപ്പം ഇത് ഭഗവാൻ തരുന്ന ഈ ജ്ഞാനം നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിവപാദം സ്മരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാ സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നോക്കാൻ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. അപ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഒരു മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ആ ഡേറ്റിന് വേണ്ട എന്നാലാവുന്ന നല്ല കാര്യങ്ങൾ, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. ഞാൻ അതിനു മുമ്പ് എന്തൊക്കെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല വഴിപാടുകളും സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ഇതൊക്കെ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ. അപ്പോൾ അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. ഇനിയും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അല്ലാത്തപ്പോൾ ധ്യാനം അല്ലെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ശിവവിദ്യയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മിക്കവാറും അല്ലാത്തപ്പോൾ വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കുക എന്നല്ലേ പറയുന്നതാണ്. എന്നിട്ടും ഇന്നലെ വന്ന് തൊണ്ണൂറ്റി മൂന്ന് മിസ് കോളാണ് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വന്ന്. ഞാനിതൊന്നും വീഡിയോ പറഞ്ഞിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. അതായത് ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് തൊണ്ണൂറ്റി മൂന്ന് മിസ് കോളാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്, അത് ഫ്രീ ആകുമ്പോൾ ഞാൻ പറയും. അല്ല എടുക്ക എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, എൻ്റെ വർക്ക് നടക്കത്തില്ല. ഒരുപാട് ആളുകളുടെ ഹസ്തരേഖ സംഖ്യാജ്യോതിഷമൊക്കെ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, എന്നും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ് പറഞ്ഞത്. ഒറ്റ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് എന്നായെങ്കിലും ഞാൻ ഒരു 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 നല്ല കാര്യം പറഞ്ഞു തരുന്ന ആളെ എന്ന നിലയിൽ, ഒരു ഗുരുവായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു നല്ല കാര്യം പറഞ്ഞു തരുന്ന ആളായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഗുരുത്വം ഉണ്ടെങ്കിൽ അത് കളയരുത്. കാരണം അത് നമ്മൾ പറയുന്നത് കേൾക്കുക. പിന്നെ വാട്സപ്പിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ഇട്ടാൽ മതി, വിളിക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു ഗുരുത്വം കളയരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞിട്ടും വിളിക്കുന്നത് അതൊരു ഗുരുത്വമില്ലായ്മയാണ്. ഗുരുത്വം കാശ് കൊടുത്താൽ കിട്ടത്തില്ല. ഞാൻ അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക. അത് ഞാൻ ഉള്ള കാര്യം സത്യസന്ധമായിട്ടാണ് പറയുന്നത്. കാരണം ഫോൺ വിളിച്ചാൽ എനിക്കെടുക്കാൻ സമയമില്ല. എടുത്താൽ എൻ്റെ വാട്സപ്പിലെടുത്ത വർക്കുകൾ ചെയ്യാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലായിക്കോട്ടെ, ഇപ്പോൾ ഇത് പേഴ്സാണെന്ന് വിചാരിച്ചു, പേഴ്സിലായിക്കോട്ടെ, ഇപ്പോൾ ഇതൊരു പേഴ്സാണ്.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു അക്ഷ ക്ലീം എന്ന മന്ത്രം എഴുതുക. ഇത് ഈ ഒരു മന്ത്രബീജം ക്ലീം കണ്ടല്ലോ, ക്ലീം കണ്ടോ, മന്ത്രം ഇതുപോലെ എഴുതി ഒരു സ്കെച്ച് പേന കൊണ്ട് എഴുതുക. അതൊരു പേപ്പർ എഴുതിയാലും മതി, ചതുരമായിട്ട് മുറിച്ച് സ്കെച്ച് പേന കൊണ്ട് എഴുതണം. ഏത് നിറമാണേലും കുഴപ്പമില്ല, നീലയോ കറുപ്പോ ഏത് വേണേലും എടുക്കാം. അപ്പം നിങ്ങൾ നീല ഉണ്ടെങ്കിൽ നീലയായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഞാൻ കറുപ്പുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ നീല ഉണ്ടെങ്കിൽ നീലയായിരിക്കും കുറച്ചുകൂടി നല്ലത്. നിങ്ങളൊരു പേപ്പറിൽ ഇങ്ങനെ ക്ലീം എന്ന് എഴുതിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൻ്റെ ഇതുണ്ടോ ഇങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഒട്ടിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗത്ത് വെളിയിലായിട്ട് ഒട്ടിക്കാം. ഇതിപ്പോൾ ഇത്രയും വലിപ്പത്തിലൊന്ന് എഴുതി ഒട്ടിച്ചാലും കുഴപ്പമില്ല, കുറച്ചുകൂടി ചെറുതായാലും കുഴപ്പമില്ല, ഒട്ടിക്കാം. ഇങ്ങനെ വെളിയിൽ ഒട്ടിക്കണം, പേഴ്സിനകത്ത് വെക്കരുത്. അതാണ് എൻ്റെ രഹസ്യം. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ നമ്മൾ ഇതുപോലൊരു ഫോട്ടോ, അത് ഇപ്പം മഹാലക്ഷ്മിയുടെ ഞാൻ കാണിച്ചിരിക്കുന്നത്, ഏത് ഫോട്ടോ ആയിക്കോട്ടെ, മഹാലക്ഷ്മിയുടെയോ കൃഷ്ണൻ്റെയോ അയ്യപ്പൻ്റെയോ മുരുകൻ്റെയോ ആ ദേവിയുടെയോ ആരുടെ ഫോട്ടോ ആയിക്കോട്ടെ, ആ ഫോട്ടോയുടെ വല ഒരു ഫോട്ടോ ആണല്ലോ, ഈ ഫോട്ടോയുടെ വലത്ത് കൈ ഇരിക്കുന്ന സൈഡിന് മുകളിലായിട്ട്, ഇപ്പം ഞാനിത് വീഡിയോയിൽ കാണിച്ചാൽ ചിലപ്പം നിങ്ങൾക്ക് വലത് ഇടതായിട്ട് തോന്നും, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. വലത് കൈ വലത് കൈ ഇരിക്കുന്ന ആ ഭാഗത്തിന് തല, വലത് കൈ ഇരിക്കുന്ന ഭാഗത്ത് മുകളിലായി തല ശിരസിൻ്റെ വലതുവശം എന്ന് വെച്ചാൽ, ശിരസിൻ്റെ വലതുവശം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോട്ടോയ്ക്കകത്ത് ഇപ്പോൾ മഹാലക്ഷ്മിയുടെ വലത് കൈ എവിടെ ഇരിക്കുന്നു നോക്കുക. ആ വലത് കൈ ഇരിക്കുന്ന ഭാഗത്തെ ആ ശിരസിൻ്റെ വശത്തായിട്ട് ഈ ക്ലീം എന്നൊരു സ്കെച്ച് പേനയിൽ, ഇത് നീല നീല നിറമാണ് ഇവിടെ കറുപ്പിലെഴുതുക, കറുപ്പാണെങ്കിൽ നീലയിൽ എഴുതുക, കാണണം അല്ലെ മഞ്ഞ നിറത്തിൽ എഴുതുക, അതായത് കാണത്തക്ക രീതിയിൽ ക്ലീം എന്ന്, അതായത് ആ ഫോട്ടോ ഏതും ആയിക്കോട്ടെ, കൃഷ്ണൻ്റെ ആയിക്കോട്ടെ ശിവൻ്റെ ആയിക്കോട്ടെ അയ്യപ്പൻ്റെ ആയിക്കോട്ടെ, ആ ഫോട്ടോയുടെ വല തലയുടെ വലത് സൈഡിൽ, അതായത് വലത് കൈയുടെ ഭാഗത്ത് മുകളിലായി തലയുടെ ആ വലത് ഭാഗത്ത്, വലതുവശം നോക്കുന്നത് വലത് കൈ നോക്കിയാൽ മതി ഫോട്ടോയുടെ, അതിൻ്റെ നേരെ മുകളിലായിട്ട് ശിരസിൻ്റെ ആ വലത് ഭാഗത്തായിട്ട് ഈ ക്ലീം എന്ന് സ്കെച്ച് പേന കൊണ്ട് എഴുതണം. അത് നമുക്ക് കാണത്തക്ക രീതി എഴുതണം കേട്ടോ, തീരെ ചെറുതാകരുത്. അത് എഴുതുമ്പം ആ ഫോട്ടോയുടെ നിറം എന്താണോ ആ നിറം ആ നിറത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം. ഇപ്പം നീല നിറമാണ് ആ തലയുടെ ഭാഗത്തെങ്കിൽ അവിടെ അറിയാം മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച് പേന കൊണ്ട് എഴുതിയാൽ അറിയാം. അങ്ങനെ നമുക്കത് എടുത്ത് കാണണം. എന്നിട്ട് ഈ ഫോട്ടോ നിങ്ങൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കണം. അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വരും, പണം വരും. ചെയ്തു നോക്കിക്കോ, കാരണം ഇത് അനുഭവം ഉണ്ടായ കാര്യമാണ്. അപ്പം ഇതൊരു രഹസ്യവിദ്യയാണ്. ആ ഫോട്ടോ ഏതും ആയിക്കോട്ടെ, കൃഷ്ണൻ്റെ ഫോട്ടോ ആയിക്കോട്ടെ അയ്യപ്പൻ്റെ ഫോട്ടോ ആയിക്കോട്ടെ, ആ ഫോട്ടോയുടെ ഇപ്പം നിങ്ങളുടെ ആ ഫോട്ടോ നമ്മൾ എപ്പോഴും എഴുന്നേറ്റ് വന്നു കഴിയുമ്പോഴും പ്രാർത്ഥിക്കുന്നിടത്തും നമ്മളെപ്പോഴും കാണണം ആ ഫോട്ടോ. അതേ രീതിയിൽ അത് സെറ്റ് ചെയ്യണം. ഇനി നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും ഇതുപോലൊരു ഫോട്ടോ നിങ്ങൾ എപ്പോഴും കാണത്തക്ക രീതിയിൽ അവിടെ വെച്ച് കാണുന്ന, നിങ്ങളെപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോയുടെ തലയുടെ വലതുഭാഗത്തായിട്ട് മുകളിലായിട്ട് ക്ലീം എന്ന് എഴുതി വെക്കുക. അപ്പം നമ്മളത് എപ്പോഴും കാണുന്നിടത്തായിരിക്കണം. അത് വീട്ടിലാണേലും കൊള്ളാം, ഓഫീസിലാണേലും കൊള്ളാം. അതാണ് അതിൻ്റെ രഹസ്യം. നിങ്ങൾ മന്ത്രം ഈ മന്ത്രം ജപിക്കണ്ട, ക്ലീമെന്ന് വാ കൊണ്ട് ജപിക്കണ്ട. ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണുന്നിടത്ത് വെച്ചാൽ മതി. അതുപോലെ പേഴ്സിലാണേലും നമ്മളിങ്ങനെ പേഴ്സ് പേഴ്സ് തുറക്കുമ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുമല്ലോ, ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ ഈ കാണത്തക്ക രീതി വെച്ചാൽ മതി. ഒരു ക്ലീമെന്നൊന്നും ജപിക്കണ്ട. ഇത് ഇതുപോലെ ഇച്ചിരി വലിപ്പത്തിൽ വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ ഇങ്ങനെ കാണും, നല്ലതാണ്. ഇനിയിപ്പോൾ ഇവിടെ വെച്ചാലും നല്ലതാണ്, പക്ഷേ ഇവിടെ ഇവിടെ വെച്ചാലും മതി, അകത്ത് വെക്കരുത്. അപ്പോൾ നമ്മളിത് എപ്പോഴും കാണുന്ന രീതിയിലായിരിക്കണം, അത്രയേ ഉള്ളൂ അതിൻ്റെ രഹസ്യം. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, സാമ്പത്തികം വരും, യാതൊരു സംശയം വേണ്ട. ഇത് വീട്ടിൽ ചെയ്യാം, നിങ്ങളുടെ ഓഫീസ് ഓഫീസിൽ ചെയ്യാം, നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട് അവിടെ ചെയ്യാം, നിങ്ങളുടെ പേഴ്സിൽ ഇതുപോലെ ചെയ്യാം. കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ മെസ്സേജ് ചെയ്തു, ഞാൻ പറഞ്ഞ പോലെ എ ടി എം കാർഡ് ഞാൻ പറഞ്ഞ രീതിയിൽ വെച്ച് അദ്ദേഹത്തിന് വലിയ ഒരു രീതിയിൽ സാമ്പത്തികങ്ങൾ വന്നു. ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ടത് ഞാൻ ഇപ്പോഴും അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാരണം അതൊക്കെ സന്തോഷമല്ലേ. അപ്പോൾ ഇരുപത് വർഷമായിട്ട് കിട്ടാക്കടം കിട്ടിയ ഒരാൾക്ക് ഞാൻ പറഞ്ഞ അവർ ചെയ്തൊരു കാര്യമാണ് ഇനിയും പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്താൽ പണം സാമ്പത്തികം വരും. നിങ്ങളത് ഞാൻ പറഞ്ഞ രീതിയിൽ സ്കെച്ച് പേന കൊണ്ട് എഴുതണം കേട്ടോ, കാരണം ഇത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായ കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ഇനിയും ഇരുന്നൂ ഇരുപത് ഇരുപത് വർഷമായിട്ട് കിട്ടാക്കടം കിട്ടിയ ഒരു വിദ്യ പറഞ്ഞുതരാം. രാവിലെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്കായിട്ട് നമ്മൾ എഴുന്നേറ്റ് ഓം എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് ശ്വാസമെടുക്കുക, പതുക്കെ ദീർഘമായിട്ട്. ഗം, ഗ എഴുതി പൂജ്യം, ഗം എന്ന് ജപിച്ചുകൊണ്ട് ശ്വാസം ദീർഘമായിട്ട് പതുക്കെ വിടുക. അങ്ങനെ ചെയ്ത ശേഷം അങ്ങനെ ഒരു തവണ ചെയ്യുക. അതിനുശേഷം ഹൃദയത്തിൽ ശ്രദ്ധിച്ച് ഓം ഗം ഗണപതയേ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. മനസ്സ് ഹൃദയത്തിൽ ശ്രദ്ധിച്ച് വാ കൊണ്ട് ഓം ഗം ഗണപതയേ നമ. എന്നിട്ട് ഹൃദയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മനസ്സിൽ ഗം ഗണപതയേ നമ എന്ന് ഉച്ചരിക്കുക. അവിടെ ഓം വേണ്ട, ഗം ഗണപതയേ നമ എന്ന് മനസ്സിൽ ശ്രദ്ധ മനസ്സുകൊണ്ട് ഹൃദയത്തിൽ ശ്രദ്ധിച്ച് ഉച്ചരിച്ചാൽ മതി. മനസ്സിലാണ് ഉച്ചരിക്കുന്നത്. മറ്റേത് ആദ്യം വാ കൊണ്ടാണ് ഓം ഗം ഗണപതയേ നമ എന്ന് ഉച്ചരിച്ചു, പിന്നെ മനസ്സിൽ ഓം ഇല്ലാതെ ഗം ഗണപതയേ നമ എന്ന് ഉച്ചരിച്ചു. ഇതെല്ലാം ഹൃദയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാണ്. നമ്മൾ മനസ്സിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ മതി. അപ്പം ആദ്യം വാ കൊണ്ട് പറഞ്ഞു, പിന്നെ മനസ്സിൽ പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആദ്യം ശ്വാസം ഓം എന്നെടുത്ത് പതുക്കെ ദീർഘമായിട്ടെടുത്ത് ഗം ഹോൾഡ് ചെയ്യേണ്ട, പിടിച്ചു നിർത്തേണ്ട, ദീർഘം എടുക്കുക വിടുക അത്രയും മതി. ഓം എന്ന് ദീർഘമായിട്ട് പതുക്കെ ശ്വാസം എടുത്ത് മനസ്സിൽ ജപിച്ചുകൊണ്ട്, ഗം എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് ശ്വാസം ദീർഘമായിട്ട് വിട്ടു. ഗ എഴുതി പൂജ്യം ഗം. രണ്ടാമത്തെ സ്റ്റെപ്പ് ഓം ഗം ഗണപതയെ നമാന്ന് വാ കൊണ്ട് ഉച്ചരിക്കുന്നു. മനസ്സിൽ ഹൃദയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാം കണ്ണു തുറന്നുകൊണ്ടാണ് ഗം ഗണപതയെ നമാന്ന് മനസ്സിൽ ഉച്ചരിക്കുന്നു. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് വാ കൊണ്ട് ഈ ലക്ഷ്മി വിനായക മന്ത്രം ജപിക്കണം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വര വരദ സർവജനമേ വശമാനയ സ്വാഹ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതുകൊണ്ട് നോക്കിയിട്ട് ജപിക്കുക. ഇതൊരു മൂന്ന് തവണ വാ കൊണ്ട് ജപിക്കണം. ഇത് രാവിലെ ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്ത ആൾക്കാണ് ഇരുപത് കൊല്ലമായിട്ട് കിട്ടാത്ത പൈസ കിട്ടാക്കടം കിട്ടിയത്. ഇനി ഇതിന് വേറൊരു കാര്യങ്ങളുണ്ട്. ഇത് കിട്ടാക്കടം കിട്ടുക മാത്രമല്ല, വളരെ വലിയ സാമ്പത്തിക അഭിവൃദ്ധി നൽകും. ഒന്നിലധികം ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികം തുടർച്ചയായിട്ട് തരാനും കഴിവുള്ളൊരു വിദ്യയാണിത്. അതുപോലെ കിട്ടാക്കടം കിട്ടുകയും ചെയ്യും. സാമ്പത്തികപരമായ ഏതൊരു ബ്ലോക്കും മാറും. അതുപോലെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യവും നടക്കും. അത്ഭുത ശക്തിയുള്ളൊരു വിദ്യയാണ്. ഈ മന്ത്രത്തെക്കുറിച്ച്, ഈ വിദ്യയെക്കുറിച്ച് ഞാൻ നിരവധി തവണ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവർ വാട്സാപ്പിൽ വീണ്ടും വീണ്ടും മെസ്സേജ് ഇടുന്ന, അവർ അനുഭവം പറഞ്ഞ് മെസ്സേജ് ഇടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ഇപ്പം വർഷങ്ങളായിട്ട് കിട്ടാത്ത പൈസയൊക്കെ കിട്ടിയാൽ അത് വലിയൊരു ഗുണമാണ്. കാരണം ഓരോ രൂപയ്ക്കും വിലയുണ്ട്. നമുക്ക് നമ്മൾ കൊടുത്ത പൈസ നമുക്ക് കിട്ടാതെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ചിലരുടെ തരാൻ നിവർത്തി കാണത്തില്ല, ചിലർ അറിഞ്ഞുകൊണ്ട് തരാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് കിട്ടിയാൽ അത് ഉപകാരമാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള ചില ഈശ്വരീയമായ വിദ്യകൾ ചെയ്താൽ അവർക്കത് തരാൻ മനസ്സിൽ തോന്നുകയും അവർക്കും അതിനുള്ളൊരു വരുമാനം വന്നു ചേരുകയും നമുക്കത് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇന്നാളെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, എട്ട് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്ന ഒരാൾക്ക് നാല് ലക്ഷം രൂപ കിട്ടി. ഇവിടെ വന്നു, അമ്മ ഇവിടെ എനിക്ക് ഒരു ചെറിയ ദക്ഷിണയും വെച്ചിട്ട് അങ്ങ് പോയി. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു ഇതാ ഇവിടെ സന്തോഷം കൊണ്ട് ഞാനത് വീഡിയോ പറഞ്ഞ കാര്യമാണ്. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളാണ്, ഒരുപാട് അനുഭവങ്ങളാണ്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നാളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, ഈ വീഡിയോ ഒന്നും ആരും കാണത്തില്ല. സാറേ എനിക്ക് കിട്ടാക്കടം ഒരുപാട് കിട്ടാനുണ്ട്, എനിക്ക് രക്ഷയില്ല, അതാ ഇതാ. ആരുടെ കുഴപ്പമാണ്? എൻ്റെ കുഴപ്പമാണോ? നിങ്ങളുടെ കുഴപ്പമല്ലേ? നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ സാമ്പത്തികപരമായ ഇടപാടുകൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി അതെല്ലാം പോട്ടെ, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല, വീഡിയോയും കാണത്തില്ല, എന്നിട്ട് മെസ്സേജ് ചെയ്യും. അങ്ങനെയുള്ളവരോട് ഞാൻ പറയും, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ പോയി കാണുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. വീഡിയോയിലെല്ലാം ഇതുപോലുള്ള വീഡിയോകൾ പറയുമ്പം കാണത്തില്ല. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടിയാണ്, പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്. ഇനി എവിടെ ചെന്നാലും ഒരു കാര്യം നമുക്ക് ഏത് കാര്യം സാധിച്ചു കിട്ടുന്ന ഒരു രഹസ്യവിദ്യ പറ. ഉണ്ണിക്കണ്ണൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കണ്ടോ, ഉണ്ണിക്കണ്ണൻ്റെ ഒരു പടമാണ് ഉണ്ണിക്കണ്ണൻ്റെ. ഇത് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന വിചാരിക്കേണ്ട. ഈ ഈ ഇതിനൊക്കെ ഒരുപാട്, ഇത് എന്നെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നൽകിയിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനാണ്. ഇതിപ്പോൾ ഇത് കണ്ടാൽ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ എങ്കിലും ഇതിന് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടത്തിയ ഉണ്ണിക്കണ്ണനാണ്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ്റെ ഇതിപ്പോൾ ഒരു ചിത്രമാണ്. നിങ്ങൾ ഒരു ചെറിയ ഒരു പ്രതിമ, അത് നമ്മളിപ്പോൾ അമ്പലപ്പുഴയിലോ ചില ക്ഷേത്രത്തിൽ പോയാൽ കിട്ടും ചെറിയ ഉണ്ണിക്കണ്ണൻ്റെ പ്രതിമ. അപ്പോൾ അങ്ങനെ ഒരു പ്രതിമ മേടിച്ച് നിങ്ങളുടെ പാൻറ്റിൻ്റെ ഇടത്ത് പോക്കറ്റിലിടണം. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ പേഴ്സിനകത്തിട്ട് ഇടത് ഇടത് കൈയിൽ പിടിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രതിമ നിങ്ങളുടെ ഇടത് പോക്കറ്റിലോ ഇടത് ഭാഗത്തോ വെച്ചുകൊണ്ട് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യത്തിന് പോയാലും ആ കാര്യം നടന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. വിശ്വാസം കൂടെ വേണം കേട്ടോ, എന്നാലേ അത് ഫലിക്കത്തുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾക്കതുപോലെ വിശ്വാസത്തോടെ ചെയ്യാവുന്നുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഹനുമാൻ സ്വാമിയുടെ ചെറിയ പ്രതിമ മേടിക്കാൻ കിട്ടും. അത് നിങ്ങളുടെ ഇടത്ത് പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റിലിടുക. സ്ത്രീകളാണെങ്കിൽ പേഴ്സിൽ വെച്ച് ഇടത് കൈയുടെ ഭാഗത്ത് പിടിക്കുക. അവർ ഇത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂകളിൽ പോയാൽ വിജയിക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. അതോടൊപ്പം ഒരു ഈശ്വരാധീനം ഉണ്ടോ ഉണ്ടാകും. ഇൻ്റർവ്യൂകൾ, അതുപോലെ സ്പോർട്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ കേസ്, വാദം, വഴക്ക്, ഇതിലൊക്കെ വിജയിക്കാനും. ഇപ്പോൾ അഡ്വക്കേറ്റുമാരാണെങ്കിൽ അവർ വാദിക്കുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ ഇതുപോലുള്ള ചെറിയൊരു പ്രതിമ അവരുടെ പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റിലിട്ട് ആൽ, എന്നിട്ട് ബാക്കി ഞാനൊന്നും പറയുന്നില്ല, സ്വയം നിങ്ങൾക്ക് മനസ്സിലാകും വിജയം എങ്ങനെ നിങ്ങളെ തേടി വരുമെന്ന്. ഇതൊക്കെ രഹസ്യവിദ്യ. പക്ഷേ ഇതൊക്കെ പ ഇങ്ങനെയുള്ള വിദ്യകൾ അറിയാവുന്നവരാരും പറയത്തില്ല. അതാണ് അതിൻ്റെ രഹസ്യം. പക്ഷെ ഞാനിത് പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഭഗവാൻ പരമശിവൻ അതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്കിത് പറഞ്ഞു തരുമ്പോൾ എനിക്ക് വേറെ കാര്യങ്ങൾ ഭഗവാൻ തരുന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് കാറോ ബംഗ്ലാവോ ഒന്നുമല്ല, ഈശ്വരീയമായ അനുഭവങ്ങൾ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം ഈ ഈ എനിക്കിതിനപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഭഗവാൻ എനിക്ക് ഈശ്വരീയമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നത് അനുഭവങ്ങൾ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഏറ്റവും സന്തോഷത്തോടെ പറഞ്ഞു തരുന്നു.
അപ്പോൾ ഈ ഹനുമാൻ സ്വാമിയുടെ ഒരു ചെറിയ ഒരു പ്രതിമ പോക്കറ്റ് ഇടാൻ പാകത്തിലുള്ള ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയ്ക്കുക. കേസ്, അതുപോലെ വാദങ്ങളിൽ വിജയിക്കാൻ, അതുപോലെ പരീക്ഷ പിന്നെ ഇൻ്റർവ്യൂകളിൽ വിജയിക്കാൻ, അങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ വിജയിക്കാൻ, അതുപോലെയുള്ള ഏതു കാര്യത്തിനും വിജയിക്കാൻ അത് ഉപകരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ അവർ ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ ആരും രഹസ്യമായിട്ട് ചെയ്യണം, ആരും അറിയരുത്. ഈ ഹനുമാൻ സ്വാമിയുടെ ഒരു ഒരു ചെറിയ പ്രതിമ മേടിച്ച് ഇടുക, എന്നിട്ട് അവരുടെ വാദിക്കുക. മനസ്സിൽ അതുപോലെ ഒരു വിശ്വാസത്തോടെ ചെയ്താൽ എല്ലാത്തിലും വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കേസ് വഴക്കേ ഉള്ള പിന്നെ ഒരു സാധാരണ ഒരാ നിങ്ങൾക്ക് കോടതി കേസുണ്ട് അല്ലെങ്കിൽ വഴക്കുണ്ട്, അത് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഈ ഒരു കാര്യം ചെയ്താൽ നല്ലതാണ്. അതുപോലെ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു, ഈ കാര്യം ചെയ്താൽ നല്ലതാണ്. അതുപോലെ സ്പോർട്സിലൊക്കെ വിജയിക്കണം, നല്ലതാണ്. നിങ്ങളൊരിടത്ത് വാദിച്ച് നിങ്ങൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു മേൽക്കോയ്മ വേണം, ഈ ഹനുമാൻ സ്വാമിയുടെ ഇത് നല്ലതാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് അറിയേണ്ടത്. അതായത് ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുന്നതിലോ ചുമ്മാ കുറേ കാര്യങ്ങൾ കേൾക്കുന്നതിലോ ഒന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ, നിങ്ങളെ നിങ്ങളാക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കൊരു കാര്യം നേടിയെടുക്കാൻ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഒരു ഫുട്ബോൾ കളി എന്ന് വിചാരിക്കുക. ഫുട്ബോൾ കളി രണ്ട് രീതിയിൽ അതിൻ്റെ അകത്ത് കാര്യങ്ങളുണ്ട്. ഒന്നാണ്, നമുക്ക് ആ ജയിച്ചാൽ ജയിക്കട്ടെന്ന് വെച്ച് കളിക്കുന്നവരുണ്ട്. ചിലരുണ്ട് ജയിച്ചേ പറ്റൂ എന്ന് വെച്ച് കളിക്കുന്നവരുണ്ട്, അവർ ജയിച്ചിരിക്കും. അപ്പം ജയിക്കാൻ വേണ്ടി കളിക്കുന്ന കളി വേറെ, അല്ലാതെ കളിക്കുന്ന കളി വേറെ. ഇവർ ക്രിക്കറ്റ് മത്സരം ആയിക്കോട്ടെ, ചില ടീമുകളെന്ന് പറഞ്ഞാൽ അവർക്ക് അവർ ജയിച്ചോ ജയിക്കട്ടെ എന്ന രീതിയിലാണ് കളിക്കുന്നത്. പക്ഷേ വേറെ ചില ടീമുകളാണ് ജയിച്ചേ പറ്റൂ എന്ന് വെച്ച് അവർ കളിക്കും, ആ കളി വേറെയാണ്. അവർ ആ എതിർ എതിർ ടീമിലെ ബാറ്റ്സ്മാൻമാരുടെ വീക്ക്നെസ് എന്താണെന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് ബൗൾ ചെയ്യും. പിച്ചിൻ്റെ കാര്യങ്ങൾ നോക്കും. ഓരോ ആ ടീമിലെ എതിർ ടീമിലെ ഓരോരുത്തരെ കുറിച്ചും പഠിക്കും, അവരുടെ വീക്ക് പോയിന്റ് പഠിക്കും, അന്നത്തെ കാലാവസ്ഥാ കാര്യങ്ങൾ നോക്കും, ആ പിച്ചിനെ കുറിച്ച് പഠിക്കും. മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങൾ ഇവർ പഠിച്ച് അവർ കൂടുതൽ വിജയിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് ചില ടീമുകൾ അവർ എതിർ ടീമിനെ വിജയിച്ചിരിക്കും. ചില ടീമുകളെ ചില മത്സരങ്ങളിൽ തോൽപ്പിക്കാൻ പാടാണ്. അതങ്ങനെ ചിന്തിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും നമുക്ക് കുറേ അറിവുകൾ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ ജീവിതം മാറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കളി വേറെയാണ്, അതാ അറിയേണ്ടത്. അതാ ഞാൻ ഈ പറയുന്നത് മുഴുവൻ. ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുന്നതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ നമ്മുടെ ജീവിതം മാറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, ആ അറിവ് വേറെയാണ്. ആ അറിവ് ആണ് ജീവിതം മാറ്റുന്നത്. ആ അറിവായി പറഞ്ഞു തരുന്നത്.
അതിന് കളി വേറെയാണ്. അതിന് ഈ സാധാരണ കാര്യങ്ങൾ ചെയ്താൽ ജീവിതം മാറത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇനി വിദേശവാസത്തിന് തടസ്സമുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഈ ഒരു ചെറിയ പ്രതിമ ഇതുപോലെ പോക്കറ്റ് ഇടാൻ പാകത്തിൽ ഇടത് കാ ഇടത് ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇടണം. ഇനിയും പെണ്ണുങ്ങൾക്ക് ആണെങ്കിൽ അവർക്ക് ചുരിദാറുണ്ടെങ്കിൽ ഇടത് ഇടത് ആ വശത്ത് പോക്കറ്റുണ്ടെങ്കിൽ അവിടെ ഇടാം, അങ്ങനെ വെച്ചാലും മതി. ഇപ്പം ഈ ഇപ്പം ഈ അപ്പോൾ ചിലർ വിചാരിക്കും, എടാ ഈ ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റ് ഇടുക, ഇതിൻ്റെ അകത്ത് തന്നെ കാര്യം കാര്യമുണ്ട്. നമ്മളുടെ ശരീരത്തിലെ ഇടത് ഭാഗത്തെ അവയവങ്ങൾ നമ്മുടെ ശ്രദ്ധ വരുമ്പോൾ റൈറ്റ് ബ്രെയിൻ, വലത് ബ്രെയിനാണ് ആക്റ്റീവ് ആകുന്നത്. വലത് ബ്രെയിൻ ആക്റ്റീവ് ആകുമ്പോഴാണ് സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതലായിട്ട് വർക്ക് ചെയ്യും. ഭാവന, സജഷൻ. അപ്പം ഉപബോധ ഉപബോധ മനസ്സിനെ കൂടുതൽ സ്വാധീനിക്കുന്നത് ഭാവനയാണ്. ആ ഭാവന വർക്ക് ചെയ്യുമ്പോഴാണ് അത് പ്രപഞ്ചബോധമായിട്ട് കണക്ട് ചെയ്യുന്നത്. So simple. ഇതൊക്കെ തന്നെ ആ യോഗീശ്വരന്മാരും മഹർഷിമാരും ഒക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ക്ലീം എന്ന് പറഞ്ഞ ആ ആ അക്ഷരം എഴുതി വെക്കുന്നതിൻ്റെ രഹസ്യം അതൊരു ചിത്രമാണ്. അത് നിങ്ങളെ കണ്ണിൽ എപ്പോഴും പതിയുമ്പോൾ ഈ ചിത്രങ്ങളുമൊക്കെ റൈറ്റ് ബ്രെയിൻ എപ്പോഴും ഈ ഭാവന, ചിത്രങ്ങൾ, ഇമേജ് ഇതൊക്കെ റൈറ്റ് ബ്രെയിൻ പെട്ടെന്ന് അതിനെ ക്യാച്ച് ചെയ്ത് ആ റൈറ്റ് ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആകും. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങും. That's all. Very simple, so simple. അതാ അതിനൊക്കെ ഒരു കാര്യമുണ്ടല്ലേ. ചുമ്മാ കുറേ കാര്യങ്ങൾ പറയുന്നതിനോ ചുമ്മാ കുറേ മണ്ടത്തരങ്ങൾ വെച്ച് പറയുന്നതൊന്നും ഞാൻ ആര് പറഞ്ഞാലും അംഗീകരിക്കരുത്. ഇത് പറയുന്നതിനകത്തൊരു യുക്തി വേണം, അതിൻ്റെ അകത്തൊരു സയൻസ് ഉണ്ടാകണം. എല്ലാത്തിനകത്തും അതിൻ്റേതായ ഒരു സയൻസ് ഉണ്ട്. വാടിക്കൊഴിഞ്ഞ് വീഴുന്ന ഒരു ഇലയിൽ പോലും സയൻസ് ഉണ്ട്. അതായത് ഇലയിലെ ആ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് അത് വാടിക്കൊഴിഞ്ഞ് വീഴുന്നത്, ഇല പഴുക്കുന്നതും വീഴുന്നതും. അവിടെ സയൻസ് ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതോ കേൾക്കുന്നതോ ചിന്തിക്കുന്നതോ എല്ലാത്തിൻ്റെ പുറകിലും സയൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ചിലതിനെ കണ്ടെത്താൻ പറ്റുന്നു, ചിലതിനെ കണ്ടെത്താൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിനും പുറകിൽ ഒരു സയൻസ് ഉണ്ട്. അതുകൊണ്ടാണത് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. അതൊരു വാക്കായിക്കോട്ടെ, ഒരു പ്രവൃത്തി ആയിക്കോട്ടെ, ഒരു ചിന്തയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് നമ്മളുടെ കൺമുന്നിലേക്ക് വരുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിനെ അറിയുന്നവനാണ് ആ ഈ ആ പ്രപഞ്ചത്തിലെ ഏറ്റവും സൂക്ഷ്മതയെ അറിയുന്നവൻ. അല്ലാതെ എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രമല്ല, പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യത്തിലും ഒരു സയൻസ് ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ ഇനിയും പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ഇപ്പം കണ്ണുകൊണ്ടൊരു കാര്യം കാണുന്നു, നമ്മൾ മിക്കവാറും ആ കാര്യത്തിന് പുറകെ ആയിരിക്കും മനസ്സ് മനസ്സാങ്ങ് പോകുന്നത്. നമ്മളൊരു കാര്യം കേൾക്കുന്നു, മനസ്സാ പോകുന്നത്. നമ്മളൊരു കാര്യം പറയുന്നു, അവിടെ എല്ലാം നമ്മുടെ മനസ്സ് പോവുക വെളിയിലേക്ക്. ഇത് ആണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടക്കുന്ന കാര്യം. ഇനിയും അല്പനേരമെങ്കിലും ഈ മനസ്സിനെ നമ്മുടെ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കണം.
നമ്മൾ ആ വെളിയിലോട്ട് കണ്ണടച്ചു, അപ്പം വെളിയിൽ കാഴ്ചകളില്ല, കണ്ണടച്ചു, നമ്മൾ സംസാരം നിർത്തി, നമ്മൾ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിക്കുക, അല്പനേരം ഇരിക്കുക. അപ്പം നമ്മുടെ ഉള്ളിലൊരു ഒരു ഒരു അനുഭവം ഉണ്ടാകും. അത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും അനുഭവം ഉണ്ടാകത്തില്ല. ഇങ്ങനെ നമ്മളൊരു പല തവണ ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി. കണ്ണുകളടച്ച് വായടച്ച് നമ്മൾ ശാന്തമായിട്ട് ഉള്ളിൽ, നമ്മുടെ ശരീരത്തിനുള്ളിൽ ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ ചെയ്യുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യുക. ഇങ്ങനെ പല ദിവസം പല തവണ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ട്. ആ ബോധത്തെ നമുക്കറിയാൻ പറ്റും. ആ ബോധത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയായ വഴി ആ ബോധം കാട്ടിത്തരും. എന്തു ചെയ്യണം, എന്തു ചെയ്യണ്ട, ഏത് ശരി ഏത് തെറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് സ്വയം അനലൈസ് ചെയ്തുകൊണ്ട് ശരിയായിട്ട് ജീവിതത്തിൽ ശരിയായ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ആ അറിവാണ് യഥാർത്ഥ അറിവ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന അറിവാണ് യഥാർത്ഥ അറിവ്. നിങ്ങൾ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങളെല്ലാം പല അറിവുകളുടെ മിശ്രിതമാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന അറിവെന്ന് പറഞ്ഞാൽ അത് ആ ഒരു ഇന്ദ്രിയാതീതമായൊരു ബോധമാണ്. ആ ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റുകളിലേക്ക് പോകത്തില്ല. ഇങ്ങോട്ടൊരു തെറ്റ്, ഇങ്ങോട്ട് മോശമായ കാര്യങ്ങൾ വരത്തുമില്ല. നമുക്കൊരു ഒരു ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാകും ഓട്ടോമാറ്റിക്കായിട്ട്. നമുക്കറിയാം ചില കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ. അതിനകത്ത് അത്ഭുതങ്ങളൊന്നുമില്ല. നമ്മുടെ ഉള്ളിലെ ആ ഒരു ബോധത്തെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. അതാണ് യഥാർത്ഥ അറിവ്. അത് വേറൊരാൾക്ക് തരാൻ പറ്റത്തില്ല. എത്ര ഗുരുവും ശിഷ്യനും കളിച്ച് നടന്നാലും നമ്മുടെ ഈ സാധാരണ ലോകത്തിലുള്ള ഒരാൾക്കും അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. സ്വയം അഭ്യസിച്ച് നേടേണ്ട കാര്യമാണ്. പിന്നെ മഹാന്മാരായ അവധൂതന്മാരായ ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാർക്ക് തരാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഈ സാധാരണ സമൂഹത്തിൽ കാണുന്നവർക്കാർക്കും അത് തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് അവനവൻ സ്വന്തം പ്രാക്ടീസ് കൊണ്ട് നേടിയെടുക്കേണ്ടതാണ്. അതാണ് യഥാർത്ഥ ജ്ഞാനം. യഥാർത്ഥ ജ്ഞാനം എന്ന് വെച്ചാൽ അനുഭവമാണ്. നമ്മൾ ഉള്ളിൽ ലയിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ഒരു അവയർനെസ് ഉണ്ടാകും. ആ അവയർനെസ്, ഒരു ബോധം ഉണ്ടാകും. നമ്മുടെ ഉള്ളിൽ നമുക്കൊരു ഒരു ഒരു അനുഭവം ഉണ്ടാകും പലതവണ ചെയ്യുമ്പോൾ. അതാണ് ആത്യന്തികമായ ജ്ഞാനം, അനുഭവമാണ്. ജ്ഞാനം എന്ന് വെച്ചാൽ ശരിക്കും അനുഭവമാണ്, അറിവല്ല. അറിവിനും അപ്പുറമാണ് അനുഭവം. ആ ഉ നമുക്കുണ്ടാകുന്ന അനുഭവമാണ് യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടായിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പ്രപഞ്ചത്തിലൊന്നും സ്ഥിരമല്ല, ഒന്നും ശാശ്വതമല്ല. അങ്ങനെ ഒരു ബോധ്യം ഉണ്ടായിക്കഴിയുമ്പോൾ നിങ്ങൾ ഓരോ ചെറിയ ചെറിയ നിമിഷങ്ങളെയും ആസ്വദിക്കാൻ തുടങ്ങും. നിങ്ങൾ ഇപ്പോൾ ഒരു കടൽക്കാറ്റ് കൊള്ളുന്നു, നിങ്ങളൊരു ചെറിയ യാത്ര ചെയ്യുന്നു, നിങ്ങൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അടുത്ത സ്റ്റോപ്പ് വരെ, അടുത്ത സ്റ്റോപ്പ് ഉടനെ ആകും അഞ്ച് മിനിറ്റിനുള്ളിൽ. പക്ഷേ ഒരു ഒരാൾ ഒരു ഒരു സീറ്റ് കിട്ടി, ചിലർ ആ സീറ്റ് ഇരിക്കത്തില്ല, ഓ അടുത്ത അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോകുന്നത് എന്നാ ഇരിക്കാനാണ്. പക്ഷേ ചിലർ എന്നാ എടുക്കും, അടുത്ത സ്റ്റോപ്പിലാണെങ്കിൽ പോലും ആ സീറ്റിൽ സീറ്റ് കിട്ടിയ സീറ്റിൽ ഇരിക്കും. ആ ചെറിയ നിമിഷത്തെ ആസ്വദിക്കും. ഈ ചെറിയ നിമിഷത്തെ ആസ്വദിക്കാൻ തുടങ്ങുമ്പോഴാണ് ശരിക്കും ജീവിതത്തെ അറിയാൻ തുടങ്ങുന്നത്.
ചിലർക്ക് വലിയ കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ സന്തോഷം വരത്തുള്ളൂ. അതല്ല, ചെറിയ ചെറിയ നിമിഷങ്ങളെ ആസ്വദിക്കുമ്പോഴാണ് ജീവിതം അനുഭവിക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആ ഇങ്ങനൊരു ബോധത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മുന്നിൽ വരുന്നവരോട് സ്നേഹത്തോടെ പെരുമാറും, അവർക്ക് സന്തോഷം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും, നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങും. കാരണം നമുക്കറിയാം ഈ പ്രപഞ്ചത്തിലെ ഈ ഒന്നും നമുക്ക് ഈ പ്രപഞ്ചം തരുന്ന ഒന്നും സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന അല്ല എന്ന് നമുക്ക് ഉള്ളിലുള്ള ബോധം തെളിയുമ്പം മനസ്സിലാകും. അപ്പം നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങും, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങും, നമ്മൾ മറ്റുള്ളവരോട് സന്തോഷത്തോടെ സംസാരിക്കാൻ തുടങ്ങും, നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങും. കാരണം നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ആ നിമിഷം ഏറ്റവും ഭംഗിയായിട്ട് സന്തോഷമായിട്ട് ചെയ്ത് തീർക്കുക എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങും. അതാണ് ജീവിതം, അതാണ് ഈശ്വരൻ, അതാണ് ബോധോദയം. അല്ലാതെ ചുമ്മാ അവർ വരും പറയുന്ന പോലൊന്നും ചുമ്മാ അവരെ പുറകെ പുറകെ നടന്നാൽ ഒരിക്കലും നിങ്ങൾ മാറത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ മാറ്റമുണ്ടാകുമ്പോഴേ നിങ്ങൾ മാറത്തുള്ളൂ. എല്ലാവരും പരമേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.